ഞങ്ങൾ ഇവിടെ കിടക്കുന്നില്ല, ഞങ്ങൾ അഭയാർത്ഥികൾ, ഞങ്ങളുടെ എന്റെ വീട്ടുകാർ ഇവിടെ കിടക്കുന്നത്. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? പറയുന്നതിനൊരു മാന്യത വേണം.
ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം രേണുവിൻ്റെ ഒക്കെ വീട്. ഈ മുറ്റത്ത് നിന്ന് നോക്കിയാൽ കാണാം. അതാണ് സുധിച്ചേട്ടൻ്റെ മക്കളുടെ വീട്. ഞാനും ഹസ്ബൻഡും ജോലിക്ക് പോകുമ്പം മക്കൾ തന്നെയുള്ള വീട്ടിൽ. അവിടെ പപ്പായും അമ്മയും ഉണ്ട്. കുഞ്ഞുങ്ങളെ 3 പേരെ പപ്പായും അമ്മയാണ് നോക്കുന്നത്. പിന്നെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ള ഞാൻ നേഴ്സാണ്. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ള സമയത്ത് മക്കൾ അവിടെയായിരിക്കും. ഈ മക്കളെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കണം. ഇതുപോലെ ഞാൻ മോശമായിട്ട് കമൻസ് ഇടുന്നവരോടൊരു അപേക്ഷയാണ്, ഞങ്ങൾക്കും ജീവിക്കണം.
ഇങ്ങനെ പോയി ഇത് മുഴുവൻ വിട്ടിരിക്കുക. ഈ ഭിത്തി മുഴുവനും ഇതുപോലെ ഭിത്തി വിട്ടിരിക്കുക. ഇതാണ് തേപ്പ് കണ്ടോ? ഈ ഓടിട്ടിരിക്കുന്ന ഇത് മേളിൽ ഒരു വീതി, താഴെ വീതി കുറവ്. ഇവിടെ ഒരു മതിൽ, ഇതാരോ സ്പോൺസർ ചെയ്തെന്ന് അന്ന് അറിയുന്ന ആരെന്നും എനിക്ക് വ്യക്തമല്ല. ഇത് ഈ 2 മീറ്റർ മേളുള്ള ഇത് അടിയിലൊന്നും ഇല്ലാതെ ചുമ്മാ കട്ട കെട്ട് പിടിച്ചാൽ നിൽക്കുമോ? ഏത് മനുഷ്യനാണ് അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇതൊക്കെ മറച്ചു വെക്കാനായിട്ട് ഇതൊന്നും വെളി വരുത്. രേണു സുധി പറയുന്ന കള്ളമാണ്, അവരുടെ വീട്ടുകാർ പറയുന്ന കള്ളമാണ്, ഞങ്ങൾ കൊല്ലംകാർ താമസിക്കാനാണ് വീടുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊന്നും ഒരു അർത്ഥമില്ല. അവിടെ കാണുന്ന എന്നാന്ന് പറഞ്ഞാൽ തേപ്പ് ഉൾപ്പെടെ വെള്ളം നനഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ നമുക്കല്ല, ഞങ്ങളുടെ വീടല്ല. ഈ കുഞ്ഞ് ഞാൻ പറയട്ടെ, ഈ 5 വയസ്സുകാരൻ്റെ കാര്യം ആര് പറയും?
ഞങ്ങളുടെ വീടല്ല,
ആര് അവർ താമസിക്കണ്ടല്ലേ?
ആരും പറയില്ല.
അവർ
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ?
ആരെങ്കിലും ഈ യോഗ്യനായിട്ട് കയറി ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ കൂടെ രേണുചേച്ചി അങ്ങനെ പറഞ്ഞു, രേണുചേച്ചി ഇങ്ങനെ പോയി, രേണുചേച്ചി അതാണ്, രേണുചേച്ചി ഇതാണ് എന്ന് പറഞ്ഞ യോഗ്യന്മാരായുള്ള യൂട്യൂബർമാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എടാ, ഈ കുഞ്ഞിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുമോ? നിങ്ങൾ ഒരു വാക്കെങ്കിലും നിങ്ങൾ പറഞ്ഞോ? എന്നെ യൂട്യൂബേഴ്സാടാ, നിനക്കൊക്കെ നീയൊക്കെ ചെറുപ്പക്കാരാണ്, നിനക്കൊക്കെ മക്കളും ഒക്കെ ഉണ്ടാകും. അതുപോലെ പ്രായമുള്ള അപ്പനും അമ്മയാണെങ്കിൽ നിനക്കൊക്കെ ഉണ്ടെങ്കിൽ നീയൊക്കെ അത് പിന്നെ കരുതിക്കൂ.
ജീവിച്ചിരിക്കുന്ന കാലത്ത് ലഭിക്കാത്ത ഒരു പോപ്പുലാരിറ്റിയാണ് ഇപ്പോൾ മരണശേഷം നടനും മിമിക്രി താരവുമായിട്ടുള്ള കൊല്ലം സുധിക്ക് ലഭിച്ചത്. ഇന്ന് കൊല്ലം സുധി എന്ന പേര് കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും. നടന്റെ മരണശേഷം വരുമാനം കണ്ടെത്താനായി ഭാര്യ രേണു തെരഞ്ഞെടുത്തത് അഭിനയമായിരുന്നു. ഇതിലും മറ്റും ഡാൻസ് അടക്കമുള്ളവയിൽ പങ്കെടുത്തിട്ടുള്ള ആ ഒരു പരിചയ സമ്പത്തുണ്ടായിരുന്നു. തുടക്കം നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു രേണുവിന്റെ രംഗപ്രവേശം. പിന്നീട് സിനിമകളിലേക്കും മ്യൂസിക് വീഡിയോകളിലേക്കും ഷോർട്ട് ഫിലിമുകളിലേക്കൊക്കെ അതുപോലെ തന്നെ മോഡലിംഗിലും എല്ലാം അവസരം ലഭിച്ചു. ഇന്ന് കൈ നിറയെ പ്രോജക്റ്റുകളാണ് രേണുവിനുള്ളത്. എന്നാൽ അതേസമയം നോക്കുവാണെങ്കിൽ ഈ ഒരു സുധി മരിച്ച സമയം മുതൽ ഈ നിമിഷം വരെ വിവാദങ്ങൾ രേണുവിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. അതിന് തുടക്കം വെച്ചത് എന്താണെന്നറിയാല, നമ്മുടെ സുധിയുടെ സ്മെല്ല് ലക്ഷ്മി നക്ഷത്ര സ്പ്രേ ആയിട്ട് മാറ്റി രേണുവിന് എത്തിച്ചു കൊടുത്തില്ലേ, അന്നോട്ടാണ് ഈ ഒരു സംഭവത്തിലെല്ലാം തുടക്കമുണ്ടായത്. അന്ന് രേണുവിനേക്കാൾ പതിന്മടങ്ങ് വിമർശനം ലഭിച്ചത് ലക്ഷ്മി നക്ഷത്രയ്ക്കായിരുന്നു. നാടകം അവസാനിപ്പിച്ച് ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളിലും റീലുകളിലും ഷോർട്ട് ഫിലിമുകളിലെല്ലാം പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയതോടെയാണ് ഈ ഒരു വിധവയായിട്ടുള്ള സ്ത്രീയോടുള്ള ഒരു സഹതാപം അവസാനിപ്പിച്ചുകൊണ്ട് രേണുവിനെതിരെ ജനങ്ങൾ വിമർശിച്ചു തുടങ്ങിയത്.
എന്നാൽ വിമർശനങ്ങളും പരിഹാസങ്ങളും നിരവധി വന്നുവെങ്കിലും അഭിനയം രേണു ഉപേക്ഷിച്ചിട്ടില്ല. വീടിന്റെ ചോർച്ചയെക്കുറിച്ച് രേണു പരാതി പറഞ്ഞതായിരുന്നല്ലോ മറ്റൊരു വിവാദം. ആ ഒരു വീട് നൽകിയത് ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതായത് KHDC ഹോംസിലെ ഒരു പ്രവർത്തകനാണ് ഈ ഒരു ഫിറോസ് എന്ന് പറയുന്നത്. ഫിറോസ് എന്ന് പറയുന്ന ഈ വ്യക്തിയായിരുന്നു ഇവർക്ക് വീടും കാര്യങ്ങളെല്ലാം വെച്ചു കൊടുത്തിരുന്നത്. അത് ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം കഴിഞ്ഞ ആഴ്ച മുതലേ ഇവർ തമ്മിലുള്ള ഒരു കോൺട്രവേഴ്സി അല്ലോ, അത് വിവാദങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞു നിന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് നോക്കുമ്പോൾ ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യമാണ്. കാരണം നമ്മൾ കണ്ടതാണല്ലോ ഈ ഒരു സോഷ്യൽ മീഡിയ വഴി ഈ ഒരു രേണു ആയാലും രേണുവിന്റെ അച്ഛനായ തങ്കച്ചനായാലും ഇവരെ കുറിച്ച് ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരങ്ങൾ തന്നെയായിരുന്നു ഇവർ സംസാരിച്ചിരുന്നത്. അതിന്റെ പേരിലാണ് 1 കോടി രൂപയ്ക്കാണ് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോകുന്നതെന്നുള്ള വിവരമാണ്. അതായത് ഏകദേശം 10 ലക്ഷം രൂപ ഫിറോസ് കോടതിയിൽ കെട്ടിവെക്കാൻ പോവുകയാണ്. എന്തായാലും ഇതോടെ ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ദാനമായിട്ട് കിട്ടിയ ഒരു വീടാണ്. ആ ഒരു വസ്തുവിനെ നമ്മൾ വന്നിരുന്ന് വായി തോന്നുന്ന കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവരെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം തന്നെയല്ലേ? പ്രത്യേകിച്ചും ഈ ഒരു വിവാദം തന്നെ അവരുടെ ബിസിനസ്സിനെയൊക്കെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. രേണുവിനെ പോലുള്ളവർ ഇത്തരത്തിൽ പബ്ലിക്കിൽ വന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന്റെ എഫക്റ്റ് വലിയ രീതിയിൽ തന്നെയാണ് ഇവർക്ക് സംഭവിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സുധിലയം എന്ന് പറയുന്ന ആ ഒരു ബോർഡ് ആ വീടിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഒരു വീട് വെച്ച സമയത്ത് ആ ബോർഡിന്റെ താഴെ ഗിഫ്റ്റഡ് ബൈ KHDC എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ബോർഡ് ഇപ്പോൾ മാറ്റി. ആ ഒരു ബോർഡ് അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഈ ഒരു ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി തനിക്ക് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തു എന്നുള്ള തരത്തിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വഴി വന്ന കുറേ പ്രചരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇവർ നിലവിലെ അവിടെ ആ ബോർഡ് ഊരി മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ. അതിന് പകരം വെറും സുധിലയം എന്ന് മാത്രം എഴുതിയിട്ടുള്ള ഒരു ബോർഡായിരിക്കും അവിടെ റീപ്ലേസ് ചെയ്യാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ ആളുകൾ തന്നെ പറയല്ലേ, ദാനം കൊടുത്തിട്ട് അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. എന്തായാലും അവരായിട്ട് തന്നെ ആ ഒരു ബോർഡ് ഊരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സുധിലയം എന്നുള്ള ബോർഡ് മാത്രമായിരിക്കും അവിടെ വെക്കുന്നത്. അത് ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിനിടെ രേണു സുധീനെ സഹായിച്ച നമ്മുടെ നോബിൾ ബിഷപ്പിനെതിരെയും കുറേയേറെ പ്രചരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രേണു സുധിക്ക് ഇന്നേ വരെ താൻ ഒരു സഹായം ചെയ്തിട്ടില്ല എന്നാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് പറയുന്നത്. പൊതുസമൂഹങ്ങളിൽ എന്നെ കീറി മുറിക്കാൻ വേണ്ടിയിട്ട് ഏതോ ചില സൈബർ ഇടങ്ങളിൽ ഇരുന്ന് എന്നെ കീറി മുറിക്കാൻ വേണ്ടിയാണ് രേണു സുധിക്ക് ഞാൻ സഹായം ചെയ്തു എന്ന് പ്രകടിപ്പിക്കുന്നത്. ഈ നിമിഷം വരെ രേണു സുധിയെ ഞാൻ ഒരു സഹായം ചെയ്തിട്ടില്ല എന്നും അവരെന്നോട് സഹായം അഭ്യർത്ഥിച്ചിട്ടില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ കേരളത്തിലുണ്ടായിരുന്നു. 2 വർഷങ്ങൾക്ക് മുൻപ് ഒരു വാഹന അപകടത്തിൽ അദ്ദേഹം ഈ ഒരു ലോകത്ത് നിന്ന് കടന്നുപോയി. ആ സമയത്താണ് തന്റെ അടുത്ത സുഹൃത്തായ രാഹുൽ മറ്റു മാധ്യമ സുഹൃത്തുക്കളും എന്നെ നേരിൽ വന്ന് കാണുന്നതും. ഈ പ്രദേശത്ത് എനിക്ക് കുടുംബ സ്വത്തായിട്ട് എനിക്ക് കുറച്ചധികം വസ്തുക്കളുണ്ട്. ജാതിയും മതവും നോക്കാതെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇവർ വന്ന് കൊല്ലം സുധിയുടെ മക്കൾക്ക് വീട് നിർമ്മിക്കാൻ വസ്തു നൽകാമോ എന്ന് ചോദിച്ചപ്പോൾ താൻ അതിന് തയ്യാറായത്. 24 ചാനലിലെ ആർ ശ്രീകണ്ഠൻ നായർ സാറും സി ഉണ്ണികൃഷ്ണൻ സാറുമാണ് എല്ലാവിധ പ്രചോദനങ്ങളും തന്നത്. ഞാൻ 2 കുഞ്ഞുങ്ങൾക്കായിട്ടാണ് വീട് നൽകിയത്. എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഞാൻ സ്ഥലം നൽകിയെന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെയാണ് വന്നത്. ചാനലുകാരൊക്കെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന സമയത്താണ് രേണു സുധിയും മറ്റും കുടുംബാംഗങ്ങളെയും ഞാൻ ആദ്യമായി കാണുന്നത്. അല്ലാതെ രേണു സുധിയുമായിട്ടും കുടുംബപരമായിട്ടോ വ്യക്തിപരമായിട്ടോ മതപരമായിട്ടോ സഭാപരമായിട്ടോ യാതൊരു ബന്ധവുമില്ല എന്ന് ബിഷപ്പ് ചൂണ്ടിക്കാട്ടുന്നു. രേണു സുധി എന്ന് പറയുന്ന ഈ വ്യക്തി എന്റെ സഭാംഗമല്ല. അവർ റിഫോംഡ് ആംഗ്ലിക്കൻ ചർച്ച് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അവരുടെ മാതാവും പിതാവും അവിടെ പോകുന്നു എന്നായിരുന്നു എന്റെ അറിവ്. ആകെ 3-ഓ 4-ഓ തവണയാണ് കണ്ടത്. എനിക്ക് ഈ വിഷയത്തിലൊന്നും യാതൊരു താല്പര്യവുമില്ല. എനിക്ക് ആത്മീയമായും സാമൂഹികപരമായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു കലാകാരന്റെ കുടുംബത്തിന് സഹായം ചെയ്തു എന്നുള്ളതിന് ചിലർ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണ് വീട് പണി പൂർത്തിയാക്കിയത്. വീടിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ട് രേണു സുധിയോടുണ്ടായ ഒരു ചോദ്യം സ്ക്രിപ്റ്റഡ് ആയിരുന്നു. പലരെയും കരിവാരി തേക്കാനായി നടത്തിയ ഒരു സ്ക്രിപ്റ്റഡ് സാധനമാണിത്. ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് ധാരണയായി നിൽക്കുകയാണ്. അവർക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം. അതിനുവേണ്ടി മറ്റുള്ളവരെ കരിവാരി തേക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ സ്ഥലത്തിന് സെന്റിന് 4 ലക്ഷം രൂപ വിലയുണ്ട്. അങ്ങനെ 7 സെന്റ് സ്ഥലമാണ് കൊടുത്തത്. ഇപ്പോഴത്തെ വില അനുസരിച്ച് എങ്ങനെയായാലും 28 ലക്ഷം രൂപ വരും. വീട് പണിയും എല്ലാം കൂടെ 25 ലക്ഷത്തിനാണ് തീർന്നത്. ഒരു 50 ലക്ഷത്തിന് മുകളിലുള്ള തുക ആ 2 കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർ വാടകയ്ക്ക് പോയി മാറി താമസിക്കുന്നു എന്നൊക്കെ കേട്ടു. ബിഗ് ബോസിലേക്ക് പോയി കഴിയുമ്പോൾ സ്റ്റാറ്റസ് മാറുമല്ലോ. അപ്പോൾ അവർക്ക് എറണാകുളത്തോ മറ്റോ മാറേണ്ടി വരും. അത് മുന്നിൽ കണ്ടുകൂടിയുള്ള ഒരു നാടകമാണ് ഇതെന്നാണ് ഞാൻ പറയുകയുള്ളൂ. ഇനി ഒരിക്കൽ പോലും അവരോട് ഒരു സംസാരത്തിനുമില്ല. രേണു സുധിക്ക് ഒരു അഭിമുഖത്തിന് എത്ര പ്രതിഫലം കിട്ടുമെന്ന് എനിക്ക് അറിയാം. അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തോട്ടെ. അതുകൊണ്ട് തന്നെ ഇനിയും ആരും രേണു സുധിക്ക് പണം ഇട്ട് കൊടുക്കരുത്. മറിച്ച് കുഞ്ഞുങ്ങളെ സഹായിക്കാം. അവരുടെ പഠിത്തം 24 ഏറ്റെടുത്തതാണ്. രേണു സുധിക്ക് ഒരു ദിവസം പോലും വിശ്രമമില്ലാത്ത വർക്കുണ്ട്. അതിനെ അഭിനന്ദിക്കുന്നു. പക്ഷെ ഇത്തരത്തിൽ ജോലിയുള്ളവരെ സഹായിക്കുന്നതിന് പകരം സ്വന്തം വീടിന് സമീപത്തുള്ളവരെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കണമെന്നാണ് ബിഷപ്പ് പറയുന്നത്.